പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സിദ്ധാർത്ഥിന്റെ തീരുമാനം കേട്ടതിനെ തുടർന്ന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് മീനു. മാത്രവുമല്ല, ഇനി എന്നെ നിനക്ക് വിവാഹം കഴിക്കാം എന്നുള്ള ആഗ്രഹമുണ്ട് എങ്കിൽ അത് മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം എനിക്ക് വ്യക്തമായി അറിയാം, ഞാനത് കൃത്യമായി തന്നെ ചെയ്യുകയും ചെയ്യും. ഒരിക്കലും ഇനി നിന്നെ വിവാഹം കഴിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ആഗ്രഹമുണ്ട് എങ്കിൽ അത് ഉപേക്ഷിക്കുന്നതാണ് സിദ്ധാർത്ഥിന് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടിയേറ്റതിനെ തുടർന്ന് എന്തു പറയണം എന്നറിയാതെ പകച്ചു പോകുന്നു സിദ്ധാർത്ഥ്. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് അയാൾ ചിന്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് തൻ്റെ അച്ഛനെ അപായപ്പെടുത്തിയത് ആരാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ മീനുവിന് സാധിക്കുന്നത്. തൻ്റെ റിലേറ്റീവ്സ് തന്നെയാണ് അതിന് കാരണം എന്നുള്ള കാര്യവും അറിയുന്ന മീനുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇനി ബുദ്ധിപൂർവം തന്നെ മുന്നോട്ട് നീക്കണം, ഇല്ലെങ്കിൽ കൈവിട്ടു പോകും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന മീനു തൻ്റെ അച്ഛനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അച്ഛനോട് സത്യങ്ങൾ എനിക്ക് അറിയണം, കാര്യങ്ങൾ അച്ഛൻ തുറന്നു പറയാൻ തയ്യാറാകണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ പറയുന്നതിന് തയ്യാറാവുകയാണ് മീനുവിൻ്റെ അച്ഛൻ. എനിക്ക് അപകടം പറ്റിയതാണ് എന്നാണോ നീ കരുതിയിരിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അങ്ങനെ അല്ലേ കാര്യങ്ങളെന്ന് തിരികെ ചോദിച്ചിരിക്കുകയാണ് മീനു. അല്ല, കാര്യങ്ങൾ നീ വിചാരിക്കുന്നത് പോലെ അല്ല. നിന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന നിന്റെ മാമന്മാരും എല്ലാവരും കള്ളന്മാരാണ്. അവർ കാരണമാണ് എനിക്ക് ഈ ഗതി വന്നത്. നീ വിചാരിക്കുന്നത് പോലെ ആക്സിഡൻ്റൊന്നും ആയിരുന്നില്ല അത്. മാത്രവുമല്ല, ഞാൻ പിന്നീട് ഇങ്ങനെ അഭിനയിച്ച് ഇവിടെ കിടന്നതിന് കാരണം നിന്റെയും പാർവതിയുടെയും ജീവൻ രക്ഷിക്കണം എന്ന് ഉള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ്.
ഒരിക്കലും. അല്ലെങ്കിൽ എനിക്കതിന് സാധിക്കുമായിരുന്നില്ല. അവരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേട്ടതിനെ തുടർന്ന് മീനു എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും എന്നുള്ള ഉറപ്പ് അച്ഛന് നൽകിയിരിക്കുകയാണ്. നമ്മളെ ചതിക്കാൻ ശ്രമിച്ച ആരെയും നമ്മൾ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന മീനു കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മാറ്റി കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയും ചെയ്ത് മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതേസമയം മീനുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ശക്തി നൽകുന്ന ശിവരഞ്ജിനിയെ വേണം ആദ്യം വീഴ്ത്താൻ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് റിലേറ്റീവ്സ്. അതിനുവേണ്ടി പുതിയ തന്ത്രങ്ങൾ അവർ രൂപീകരിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം ശിവരഞ്ജിനി കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയും പുതിയ നീക്കങ്ങൾ അവർക്കെതിരെ മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറിയിരിക്കുകയാണ് അവർക്ക്. Do like, share and subscribe.